ഹായ്. ഇന്നലത്തെ ടോപ്പിക്കില്ലേ, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ തന്നെ വേണം നമ്മളെ നോക്കാനായിട്ട്, വേറെ ആരും വരില്ല നമ്മളെ നോക്കാൻ ഞാൻ പറഞ്ഞില്ലേ. അതിൻ്റെ ഒരു അനുബന്ധമായിട്ട് ഞാൻ കുറച്ചും കൂടെ കാര്യങ്ങൾ പറയാവേ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഈ സ്ട്രെസ്സൊന്നും താങ്ങാൻ പറ്റുന്നില്ല, അത് ശരിയാണ്. കാരണം നമ്മൾ തന്നെയാണ് അവരെ ഡോഡോ പക്ഷികളെ പോലെയാണ് വളർത്തി വെച്ചിരിക്കുന്നത് അല്ലേ. ഡോഡോ പക്ഷികളെല്ലാവർക്കും അറിയാലോ, ആ കഥ അറിയാലോ അല്ലേ. KP കേശവ മേനോൻ്റെ നാം മുന്നോട്ട് എന്ന് പറഞ്ഞ ബുക്കില്ലേ, അതിനകത്ത് എഴുതിയിട്ടുണ്ട് അദ്ദേഹം. അതായത് നമ്മൾ ഡോഡോ പക്ഷികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഐലൻഡിൽ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഭക്ഷ്യവസ്തുക്കൾ, അതായത് ഒരുതരം വേംസും പിന്നെ എല്ലാം അവൈലബിൾ ആയിരുന്നു അവിടെ, ഭയങ്കരമായിട്ട് ഫലഭൂയിഷ്ടമായിട്ടുള്ള മണ്ണുമൊക്കെ ആയിട്ട്. അപ്പോൾ ആ പക്ഷികൾ അവിടെ ഇങ്ങനെ തിന്നു കൊഴുത്തു. അപ്പം കാലങ്ങളായിട്ട് പറന്നുകൊണ്ടിരുന്ന പക്ഷികൾ പിന്നെ പറക്കാതെ, അവർക്കത് തേടി നടന്നു പോയി തേടിയെടുക്കേണ്ട ആവശ്യമില്ല. അവർ നിൽക്കുന്നതിൻ്റെ 10 മീറ്റർ ഉള്ളിൽ തന്നെ, അത്ര പോലും പോകണ്ട, ആ 1 മീറ്ററിൻ്റെ ഉള്ളിൽ തന്നെ അവരുടെ കാര്യങ്ങളെല്ലാം അവർ കഴിക്കും. അങ്ങനെ നടക്കാനൊന്നും വയ്യാണ്ട് ഈ വാത്ത് പോലത്തെ പക്ഷി എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ, തോന്നുന്നത് കേട്ടോ എനിക്ക്. അതിങ്ങനെ വീർത്ത് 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 വരും. പിന്നെ അങ്ങനെ വീർത്ത് വീർത്ത് വന്ന് വന്ന് കഴിയുമ്പോൾ അതുങ്ങൾക്ക് ഈ പേശികൾ അനക്കാൻ വയ്യാതെയുള്ള വാദം പോലത്തെ അസുഖങ്ങളും പിന്നെ മെയ്റ്റ് ചെയ്യാൻ പറ്റാതെയും എല്ലാത്തിനും ഖനമല്ലേ, പിന്നെ ഇങ്ങനെ പൊക്കി സ്വന്തമായിട്ട് ഒന്ന് പൊങ്ങാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയിലായിട്ട് ആ പക്ഷികൾ വംശനാശം വന്ന് പോകും. അപ്പം നമ്മൾ നമ്മുടെ മക്കളെ നമ്മൾ വളർത്തുന്നത് ഇപ്പം അങ്ങനെയാണെന്നാണ് പറയുന്നത്. ഈ ഡോഡോ പക്ഷികളുടെ പോലെയാണ് നമ്മളുടെ കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്തുന്നത് എന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവരുടെ വംശനാശം നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്ത് വരികയാണല്ലേ. ഇപ്പം പകുതി പിള്ളേർക്കും കല്യാണം കഴിക്കണ്ട, പിന്നെ അപ്പോൾ കുട്ടികളുണ്ടാവില്ല. പിന്നെ കുറേ കഴിഞ്ഞ് കഴിയുമ്പം ഈ ശാസ്ത്രീയമായിട്ട് കുഞ്ഞുങ്ങളെ ഡെവലപ്പ് ചെയ്ത് വൂമ്പിനകത്ത് നിക്ഷേപിച്ച് സെറഗസി വഴി കുട്ടികളുണ്ടാക്കുന്ന ആൾക്കാരുമുണ്ട്. എൻ്റെ മനസ്സിൽ വരുന്നതാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇതിനു മുമ്പ് ഞാൻ സെറഗസിയെ പറ്റി ചെയ്തിട്ടുണ്ട്. അച്ഛനില്ലാത്ത കുട്ടികൾ, അല്ലെങ്കിൽ ചിലപ്പോൾ സരഗസി ഇനിയിപ്പം ആണുങ്ങൾക്ക് അത് അനുവദിച്ചു കൊടുക്കുന്ന സമയം വരുമ്പോൾ അമ്മയില്ലാത്ത കുട്ടികൾ, ഇത് ഈ ഒരു സന്തുലിതാവസ്ഥയും ഒരു ബാലൻസും ഇല്ലാതെ ആകുന്ന ഒരു ലോകം എനിക്ക് സങ്കല്പിക്കാനേ വയ്യ. എനിക്ക് ആ സമയമൊക്കെ ആകുമ്പോഴേക്കും നമ്മളാരും ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഉണ്ടാവരുതെന്നാണ് എൻ്റെ പ്രാർത്ഥന. ഇപ്പോൾ എനിക്ക് 52 വയസ്സ്, 30 വർഷം ഇനി ജീവിക്കുമോ, ജീവിക്കണമോ എന്നുള്ളതാണ്. ജീവിക്കണം, നന്നായിട്ടാണെങ്കിൽ ജീവിക്കണം. എനിക്ക് നല്ലപോലെ എൻ്റെ അച്ഛനും അമ്മയും ജീവിക്കുന്ന പോലെ എനിക്ക് ജീവിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കഥ പറയട്ടെ നിങ്ങളോട്.
അച്ഛൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, ഞാൻ പറഞ്ഞില്ലേ. അമ്മ ടീച്ചറുമാണ്. അപ്പോൾ അമ്മയുടെ സ്കൂളെന്ന് പറയുന്നത് ഞങ്ങളുടെ കാലടി പ്രദേശത്ത് ഒക്കൽ എന്ന് പറയുന്ന സ്ഥലമായതുകൊണ്ട് അമ്മ വന്നിട്ട് ആ ഏരിയയിൽ നിന്ന്, ഞങ്ങൾ താമസിച്ചിരുന്ന ഈസ്റ്റ് ഒക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് പോകാൻ അമ്മയ്ക്ക് ഇഷ്ടമേ അല്ല. നല്ല കാറ്റ്, നല്ല മണ്ണ്, നല്ല വെള്ളം. അത് ഒരു കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷമായിട്ട് അതൊക്കെ വന്നത്. ആദ്യം ഭയങ്കര ഡ്രൗട്ട് ഉള്ള ഏരിയ ആയിരുന്നു, മലമ്പ്രദേശം പോലെയായിരുന്നു, കുറച്ചൊരു കുന്നിന്റെ ഒരു ചെരുവ് പോലെയൊക്കെയായിരുന്നു ഞങ്ങളുടെ അവിടെ. അപ്പോൾ വെള്ളം കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ പെരിയാർ വാലിയുടെ ഒരു കനാലുണ്ട് ഞങ്ങളുടെ വീടിന്റെ മുമ്പിൽ കൂടെ. അതിൽ വെള്ളം വരുന്നത് കൊണ്ട് ഞങ്ങളുടെ കിണറുകളിലും ഉറവ വന്ന് വെള്ളമൊക്കെ വരാൻ തുടങ്ങി. വളരെ മണ്ണൊക്കെ നല്ല ഫലഭൂയിഷ്ടമായി. അമ്മയും അച്ഛനും, അച്ഛൻ റിട്ടയർ ചെയ്തു, 55 വയസ്സിൽ റിട്ടയർ ചെയ്യും പണ്ടൊക്കെ. അപ്പം ഞാൻ ഡിഗ്രിക്ക് മഹാരാജാസ് കോളേജിൽ പഠിക്കുകയാണ്. അപ്പം എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, അച്ഛൻ റിട്ടയർ ചെയ്തത് ഇടുക്കിയിൽ നിന്നാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ Idukki collectorate, okay, assistant development കമ്മീഷണറായിട്ടാണ് retire ചെയ്തത്. ഞാൻ മുമ്പ് ഒരു എവിടെയോ ഞാൻ പറഞ്ഞിരുന്നു, അച്ഛന്റെ ഡെപ്യൂട്ടി കളക്ടർ റാങ്കാണ് കേട്ടോ ഇതെന്ന് പറഞ്ഞാൽ. റാങ്ക് എന്ന് പറഞ്ഞാലേ അതെന്തിനാ ഞാൻ പറയണേന്ന് വെച്ചാൽ ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തസ്തികയാണ് ഡെപ്യൂട്ടി കളക്ടർ. അച്ഛൻ റവന്യൂവിൽ നിന്നും പോയ ആളാണ്. അപ്പം റവന്യൂവിൽ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ അച്ഛന് എന്താ പറയുക, ഉയർന്നുയർന്നുയർന്ന് അച്ഛൻ വന്നിരുന്നെങ്കിൽ തഹസിൽദാരാകും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഡെപ്യൂട്ടി കളക്ടർ. അപ്പോൾ ആ സമയമൊക്കെ ആയപ്പോഴേക്കും അച്ഛൻ വേറെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് മാറിയല്ലോ ഡെപ്യൂട്ടേഷൻ വഴി. അതുകൊണ്ട് അച്ഛൻ ഈ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഈ റാങ്കിലല്ല വന്നത്, ADC എന്നുള്ള റാങ്കിലാണ്. ഞാൻ ഇത്രയും പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ എവിടെയോ ഞാൻ സിംഗിൾ ബോബന്റെ വീഡിയോയിൽ ഞാൻ വന്ന് പറഞ്ഞിരുന്നു, അച്ഛൻ ഇങ്ങനെ പെട്ടെന്ന് ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എന്റെ അച്ഛന്റെ ഒരു എന്താ പറയുക, അച്ഛന് വളരെ ഇഷ്ടമാണ് അച്ഛൻ എന്തൊക്കെയാണ് ചെയ്തിരുന്നതെന്നൊക്കെ പറയുമ്പോൾ. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലെ ആളുകളൊക്കെ കേൾക്കുമ്പോഴേ അവർക്കതൊക്കെ പണ്ടൊന്നും ഇതൊക്കെ TV-യിൽ മാത്രം വരുന്ന കാര്യങ്ങളല്ലേ, ഈ മീഡിയ ഒക്കെ അന്ന് നമ്മളെ അന്വേഷിച്ച് വരണ്ടേ, ഇതിപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് പറയാമല്ലോ. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞപ്പോൾ ആരോ എല്ലാവരോടും വിദ്വേഷമുള്ള ആൾക്കാരുണ്ടാവില്ലേ, എന്നെ ഇഷ്ടമില്ലാത്ത ആരോ അതിന്റെ ഇടയിൽ വന്ന് പറയണ്ടായിരുന്നു, നിങ്ങൾ എന്താണ് ഈ ചേച്ചി എന്റെ വീടിന്റെ അടുത്തുള്ളതാണ്, ഇവരുടെ അച്ഛനെ യുവർ എന്താ ഇങ്ങനെ എഴുതിയിരിക്കുകയാണ് അതിന്റെ അടിയിൽ മെനക്കെട്ട്, father is assistant development commissioner right എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പറയട്ടെ, എനിക്ക് എന്തിനാണ് ഒരു ഗവൺമെൻറ് ഉദ്യോഗമല്ലേ എന്റെ അച്ഛന്റെ, ഞാനതങ്ങനെ തള്ളി മറിച്ചിട്ടോ അല്ലെങ്കിൽ ഞാനങ്ങനെ ഉണ്ടാക്കി പറഞ്ഞു കഴിഞ്ഞാൽ അത് അച്ഛൻ അതാവൂലല്ലോ. അച്ഛൻ എന്താണ് അതാണല്ലോ ഞാൻ പറഞ്ഞത്. ശരി, anyway I am proud of my father കേട്ടോ. ഇപ്പോഴും അദ്ദേഹവും എന്റെ അമ്മയും ജീവിക്കുന്നത് വളരെ എന്താ പറയണേ, നമ്മളെല്ലാവരും കാണേണ്ട ഒരു, I mean നമുക്ക് അവരിൽ നിന്ന് പഠിക്കാൻ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അതിലൊരു കാര്യമാണ് ഈ ഇന്നലത്തെ വീഡിയോയും ഇതുമായിട്ട് ഞാൻ കണക്ട് ചെയ്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അച്ഛന്റെയും അമ്മയുടെയും ലോങ്കിവിറ്റിയും ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ വയസ്സിന്റെയൊക്കെ ഉണ്ട്, എല്ലാം പറയണ ആരോഗ്യമായിട്ടിരിക്കുന്നതിനും കാരണം മണ്ണ്, മണ്ണിൽ അവർ പണിയെടുത്തതുകൊണ്ടാണ്.
അതിന് ഉദാഹരണം എന്താണെന്ന് വെച്ചാൽ, കുറച്ച് പാടമില്ലേ, വയലുണ്ട് പണ്ട്. അപ്പോൾ അച്ഛൻ്റെ അമ്മയുടെ കൂടെ എൻ്റെ അമ്മ എപ്പോഴും നടന്ന് ഇതൊക്കെ പഠിച്ചിട്ടുണ്ട് കേട്ടോ, എങ്ങനെയൊക്കെയാണ് ഇത് ചെയ്യേണ്ടത്. അമ്മയുടെ വീട് ഞാറയ്ക്കലായതുകൊണ്ട് അവിടെ പൊക്കാളി കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. അത് വേറൊരു തരം കൃഷി രീതിയാണ്. ഇവിടെ നമ്മളുടെ ഡ്രൈ ലാൻഡിൽ വെള്ളം നിറച്ച് കെട്ടി, പിന്നെ അത് വേറെ ടൈപ്പ് കൃഷിയാണ്. എനിക്ക് കൃഷിയെപ്പറ്റി ആധികാരികമായിട്ട് പറയാൻ എനിക്കറിയില്ല. ഇപ്പം അച്ഛൻ കേട്ടാൽ പറയും നിനക്കറിയില്ലാത്ത കാര്യമൊന്നും പറയരുതെന്ന് പറഞ്ഞ് ഇതിൻ്റെ അടിയിൽ വേണമെങ്കിൽ അച്ഛൻ തന്നെ വന്ന് കമൻറ്റ് ചെയ്യും. അതുകൊണ്ട് അതാണ് ഞാൻ പറയുന്നത്, ഒരു I am proud of my father എന്ന് പറയാൻ കാര്യം അതാണ്. മകളാണെന്നൊന്നും നോക്കൂല, അതിൻ്റെ അടിയിൽ അച്ഛന് പറയാൻ തോന്നുന്നത് കൃത്യമായിട്ട് പറയും. ഇതങ്ങനത്തെ കൃഷിയല്ല, ഇവള് പറഞ്ഞത് തെറ്റാണെന്ന് പറയും. അതുകൊണ്ട് ആ കൃഷിയെ പറ്റിയൊന്നും ഞാൻ പറയില്ല. ഞാൻ പറഞ്ഞു തന്നത് 2 പൂവ് ഇടാറുണ്ട്, അങ്ങനെയാണ് അതിനെ പറയുന്നത്. 2 പ്രാവശ്യം ചെയ്യാറുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ പാപ്പാപ്പിളയൊക്കെ ഇങ്ങനെ ഒരുപാട് വെള്ളമൊക്കെ ഇങ്ങനെ മഴയൊക്കെ ചെയ്ത് നിൽക്കുന്ന സമയത്തൊക്കെയാണ് ചെയ്യുന്നതാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അമ്മ ടീച്ചറാണല്ലോ, ശനിയും ഞായറും ഒക്കെ ഇവിടെ പണിക്കാരെ നിർത്തും. ഒരു 6-7 പെണ്ണുങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ അമ്മ അവിടെ പോയിട്ട് ആ ഞാറ് നടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അമ്മയ്ക്ക് അതൊക്കെ ഒരു ഇൻട്രസ്റ്റാണ്. എനിക്ക് അമ്മയോട് വിയോജിപ്പുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അമ്മ ഈ ഡ്രസ്സെല്ലാം കൂടെ പൊക്കിയിട്ട് എല്ലായിടത്തും ഇങ്ങനെ അങ്ങോട്ട് കുത്തും, മനസ്സിലായോ? അമ്മ is very fair. അപ്പോൾ അതെനിക്കൊരു ഭയങ്കര വിഷമായിരുന്നു. അയ്യോ എല്ലാവരും അമ്മേനെ ഇവിടെ എല്ലാം കാണും, അമ്മയുടെ തൈസ് എല്ലാം കാണുമെന്ന് പറഞ്ഞ് ഞാൻ ബഹളം ഉണ്ടാക്കിയത് എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. അന്ന് അനിയൻ ചെറുതാ. അപ്പം പറഞ്ഞു വരാൻ വന്നത്, അമ്മ അപ്പം അത്രയും പഠിച്ച അമ്മ, ഗ്രാജുവേറ്റ് ടീച്ചറായിട്ടുള്ള അമ്മ കൈയുടെ ഉള്ളിൽ നഖത്തിൻ്റെ ഇടയിൽ അഴുക്കാവുന്നോ ഒന്നും പറഞ്ഞ് എൻ്റെ അമ്മ അങ്ങനെ ഇരുന്നിട്ടില്ല. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ, രുക്മിണി എന്നാണ് പേര്. രുക്മിണി പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ അപ്പോൾ ഓർത്തത്. രുക്മിണിക്ക് ഒരു നല്ല ഒരു വീടുണ്ട്. വീട് പറഞ്ഞ മനയുണ്ട്, ഒരു മനയെന്നല്ലേ പറയാം, നമ്പൂതിരിമാരുടെ. അതിനകത്ത് അവിടെ ഒരുപാട് കിടങ്ങൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 8 കെട്ടെന്നാണ് അതിനെ വിശേഷിപ്പിച്ചത് രുക്മിണി. ഞാൻ പോയിട്ടുണ്ട് അവിടെ. അപ്പോൾ ഇനി എനിക്കൊരു ദിവസം പോയി ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ എടുക്കുന്നതായിരിക്കും കേട്ടോ. അത് ഞാൻ ലൈവായിട്ട് ചെയ്യും. ഇപ്പോൾ പോഡ്കാസ്റ്റ് ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞ് ആളുകളെ പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ രുക്മിണിയുടെ മകള് ജോലി ചെയ്യുന്നത് ബാംഗ്ലൂരിലാണ്. അപ്പോൾ ആ കുട്ടി എപ്പോഴും പറയും അത്രേ, അമ്മ എനിക്ക് കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ഞാൻ തിരിച്ചു വന്നിട്ട് ഇവിടെ കൃഷി ചെയ്തിട്ട് ജീവിക്കുന്നു. നല്ല ഒരു കാര്യമാണത്. കൃഷി ചെയ്ത് നമുക്ക് അതുകൊണ്ടുള്ള പണം കൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ കൃഷി ചെയ്തിട്ട് നമുക്ക് നല്ല ഹൈ സ്റ്റാൻഡേർഡ് ജീവിതം നമുക്ക് ജീവിക്കാം. കാരണം നമ്മൾ മണ്ണുമായിട്ട് സംവദിക്കുക വളരെ ഇമ്പോർട്ടൻ്റ് ആണത്. നമ്മൾ നാച്ചുറുമായിട്ടൊന്ന് സംവദിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാവോ, ഈ പുറകിൽ ഇവിടെ നീല കളറിൽ കാണുന്നത് കണ്ടോ, കടലാണ്. ഞാൻ ഇവിടെ ഇരുന്ന് കാണുന്നു എന്നല്ലാതെ എനിക്കവിടെ പോയി കാല് കുത്താൻ പറ്റൂല. വൈകുന്നേരം ആയി കഴിഞ്ഞാലും ഇനിയിപ്പോൾ അടുത്ത മാസം പോലും പറ്റും, ആ തിളച്ച് കിടക്കും, അത്ര ചൂടാണിവിടെ. അപ്പം നമ്മൾ ഈ AC-യിൽ ഇങ്ങനെ എന്താ പറയണേ, ഒരു നേച്ചറുമായിട്ട് യാതൊരു ബന്ധമില്ലാതെയാണ് ഞങ്ങളിവിടെ ഇരിക്കുക. അപ്പോൾ ഇവിടെ എല്ലാം അവർ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന്റെ അകത്ത് തന്നെ 5th ഫ്ലോറിൽ കുറേ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് കുറേ. അപ്പോൾ ഈ മരങ്ങളുള്ളപ്പോൾ ഈ ഡെസേർട്ടിലുള്ള പക്ഷികളൊക്കെ ഇവിടെ താനേ വന്നിട്ടുണ്ട്. അല്ലാത്ത നിങ്ങളെ അവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാലും അതുങ്ങൾ കുറച്ച് കഴിയുമ്പോൾ ചത്തുപോകും. അതുകൊണ്ട് അത് തന്നെ വരുന്ന പക്ഷികളുടെ കുതൂഹലങ്ങളൊക്കെ കേൾക്കാം അവിടെ പോയാൽ. ഇപ്പം ഞാനീ പറയുന്നത്, ഞാൻ എന്നും രാവിലെ ഞാൻ ഇവിടെയാണ്, ഇത് ഈസ്റ്റാണ്, ഇവിടെ വന്ന് കുറച്ചിങ്ങനെ എത്തി നോക്കണം കേട്ടോ. ഇത് ഇച്ചിരി ചെരിഞ്ഞായിരിക്കണം ഈ ബിൽഡിങ്. അപ്പോൾ ഇവിടെ ഇത് കാണാറുണ്ട്, സൺറൈസ് കാണാം. അവിടെ കുറച്ചിങ്ങനെ എത്തി നോക്കുമ്പോൾ സൺസെറ്റും കാണാം. വൈകുന്നേരം ഞാൻ കാണാറുണ്ട്. അപ്പം ഞാൻ അതിലങ്ങ് ആസ്വദിച്ചിരിക്കും. ഓ, ഇപ്പം എല്ലാവർക്കും അത് കാണാൻ പറ്റണില്ലല്ലോ, ഞാനിവിടെ ഇരുന്ന് അത് കാണുന്നുണ്ടെന്ന് വിചാരിക്കാം. ഇവിടെ നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങോട്ട് കുറച്ച് കാണാമല്ലേ, ഇത് കണ്ടോ, ഫുൾ മരുഭൂമിയും കെട്ടിടങ്ങളും, അല്ലാതെ വേറെ എന്താ ഉള്ളത് അവിടെ നോക്കൂ, വേറെ ഒരു കാഴ്ചയില്ല. നമ്മുടെ നാട്ടിലാണെങ്കിൽ മണ്ണിലേക്കൊന്ന് ചവിട്ടി ഇറങ്ങിയാൽ തന്നെ നമ്മുടെ പകുതി അസുഖങ്ങളും കഴിയല്ലേ, മാറുമല്ലേ. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ പക്ഷെ എന്താ ചെയ്യുന്നത്, നമ്മുടെ മക്കളെ ഈ നാച്ചുറൽ തിങ്സിൽ നിന്നൊക്കെ അകറ്റുക എന്ന് പറഞ്ഞാൽ അവിടെ ഇല്ല. ബാംഗ്ലൂരിലും ചെന്നൈയിലും ഒക്കെ വളരെ കുറച്ച് ഇതല്ലേ ഉള്ളൂ. കിട്ടുന്ന സ്പർശനം മണ്ണിന്റെ ഒരു ചെറിയ ചെടിച്ചട്ടിയിലാണെങ്കിലും വെച്ചിട്ട് നമ്മളത് എൻകറേജ് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഞാൻ എന്റെ കണ്ണിൽ മരുന്നൊഴിച്ചിരിക്കുകയാണ്. ഈ കൂടുതൽ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണ് മങ്ങും. അപ്പോൾ നമ്മൾ കണ്ണ് ഒന്ന് ടെസ്റ്റൊക്കെ ചെയ്യണം എപ്പോഴുമൊക്കെ. ഞാനതൊക്കെ കറക്റ്റായിട്ട് ചെയ്തിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യുന്നത്. പക്ഷേ ഹെൽത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇവിടെ ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ കൃത്യമായിട്ട് ഹെൽത്ത് പരിപാലനം ചെയ്യണം, എക്സസൈസ് ചെയ്യണം, പിന്നെ ഡ്രസ്സ് നന്നായിട്ട് ചെയ്യണം. പിന്നെ എന്ത് വരുന്നു, ഹെൽത്തിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഡ്രസ്സിലോട്ട് പോയി. നമ്മുടെ ഹെൽത്ത് ചെക്കപ്പ് ചെയ്യണം, ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യണം, കണ്ണിന്റെ പ്രഷർ നോക്കണം. 50കളിൽ 40കളിൽ മുതൽ തുടങ്ങുന്നത് നല്ലത് കേട്ടോ. 50കളിൽ you have to B കണ്ടിപ്പായിട്ടും കറക്റ്റായിട്ട് ചെയ്യണം. അപ്പം അച്ഛന്റെ അമ്മയുടെയും കാര്യത്തിലേക്ക് പിന്നെ തിരിച്ചു വരട്ടെ. അമ്മയും അച്ഛനും അപ്പോൾ ഈ മണ്ണിലും ചെളിയിലൊക്കെ ഇറങ്ങി പണിയെടുക്കും. ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. ശരിക്കും പറഞ്ഞാൽ അതൊരു പാഷനാണ് അമ്മയ്ക്ക്. അച്ഛൻ പല സ്ഥലങ്ങളിൽ പോകുമ്പോഴും അമ്മയ്ക്ക് ഇവിടെ അമ്മയെ പിടിച്ച് നിർത്തുന്നത് ഈ പ്രകൃതിയാണ്. അമ്മ പറയണ ആ കിണറിൽ നിന്ന് വെള്ളം ഇങ്ങനെ എടുത്തിട്ട് അമ്മ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പറയുന്നത്, ദൈവമേ ഈ വെള്ളം കുടിക്കാനും ഇത് കൈ പിടിക്കാനും എനിക്ക് നിങ്ങൾ ദൈവം എനിക്ക് ഇത് തന്ന ഈ അനുഗ്രഹം തന്നല്ലോ എന്നിങ്ങനെ പറഞ്ഞിട്ടമ്മ അത് മുഖമൊക്കെ കഴുകും. എന്റെ അമ്മയുടെ വീടിന്റെ അവിടെ ഞാൻ ഞാറയ്ക്കലാണ്, നല്ല വെള്ളമല്ല. ഇവിടെ വന്നപ്പോൾ അമ്മയ്ക്ക് ആ വെള്ളത്തിന്റെ ഇത് ഭയങ്കര ഇതായിട്ട്. അമ്മ അങ്ങനെ അമ്മയുടെ വീട്ടിലൊന്നും പോയി നിൽക്കണം ഞാൻ കണ്ടിട്ടില്ല. സ്വർഗമാണ് അമ്മയ്ക്ക് കല്യാണം കഴിച്ച് വന്ന വീട്. അതിന് വേറൊരു കാരണം കൂടിയുണ്ട്. അവിടുത്തെ അമ്മ, എന്റെ അച്ഛന്റെ അമ്മ എന്തൊരു മഹതിയായിരുന്നെന്നറിയോ. എനിക്ക് എത്ര പറഞ്ഞാലും തീരില്ല എന്റെ അച്ഛന്റെ അമ്മയുടെ കാര്യം. ഒരുപാട് നല്ല ഗുണങ്ങളുള്ള ഒരു അമ്മയായിരുന്നു കേട്ടോ. ഒരു പക്ഷഭേദം ഉണ്ടായിരുന്നു. അച്ഛന്റെ സിസ്റ്റേഴ്സിനോട് കുറച്ച് പക്ഷഭേദം എന്ന് പറഞ്ഞാലേ അവർക്ക് കുറച്ച് ഇല്ലായ്മയൊക്കെ ഉണ്ട്. അപ്പം എപ്പോഴും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മോളെ എന്തെങ്കിലുമൊക്കെ ഇവർക്ക് കൊടുക്കണം എന്നൊക്കെയുള്ള പറച്ചിലൊക്കെ അങ്ങനെ ഇടയ്ക്കുണ്ടാവും. അതെല്ലാ അമ്മമാരും ചെയ്യണതാണല്ലോ. അല്ലാതെ കണ്ട് വേറെ ഒരു തരത്തിലുള്ള കാര്യങ്ങളും അച്ഛമ്മ പറയുന്നത് എനിക്ക് അറിയില്ല കേട്ടോ. കേട്ടിട്ടുമില്ല, ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുമില്ല. അപ്പോൾ ഒരു അമ്മായിയമ്മ എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ മനസ്സിൽ മുഴുവനും അച്ഛമ്മയുടെയും എൻ്റെ അമ്മയുടെയും മുഖമാണ്. വെയിൽ വന്നു തുടങ്ങി, ഭയങ്കരമായിട്ട് ചൂടെടുക്കുന്നു അവിടെ. അപ്പം ഞാനിങ്ങനെ ചിരിച്ച് വെച്ചതാണ്. അപ്പോൾ ഈ ടോപ്പിക്ക് നിങ്ങൾ കാര്യമായിട്ട് എടുക്കണം കേട്ടോ. ആർക്കെങ്കിലും കുറച്ച് മണ്ണുണ്ടെങ്കിൽ നിങ്ങളൊരു കൃഷി അങ്ങ് തുടങ്ങിക്കോളൂ. എന്തെങ്കിലും ഒരു കൃഷി നമ്മൾ അതിനകത്തുനിന്ന്, ഞാൻ എൻ്റെ ടെറസിൽ ഇഷ്ടം പോലെ പാവയ്ക്ക, കോവയ്ക്ക ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ചെന്നൈയിലുള്ളപ്പോൾ. അത് ഈ അമ്മയുടെ അച്ഛൻ്റെയും അച്ഛമ്മയുടെയൊക്കെ അടുത്തുനിന്ന് വന്നതാണ്. അതേപോലെ ഗീതവല്യമ്മ, അമ്മയുടെ ചേച്ചി, അവർക്കും ഒരു കുറച്ച് പ്ലോട്ടുണ്ട്, ഏലൂരാണ്. ദൈവമേ, അവിടെ ഇല്ലാത്തതൊന്നും ഇല്ലായിരുന്നു. അച്ചിങ്ങയൊക്കെ എത്രയാ ഗീതവല്യമ്മ നടണേന്നറിയോ? അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ. എല്ലാവരും അച്ചിങ്ങ, വഴുതനങ്ങ, പിന്നെന്തായിരുന്നു പാവയ്ക്ക, അതൊക്കെ. അവിടുത്തെ മൂത്ത ചേട്ടനും അങ്ങനെ തന്നെയായിരുന്നു. ഇവരെല്ലാം ഇതെല്ലാം പറിക്കുകയും അതിൻ്റെ കൈയെല്ലാം ഇട്ട് ഈ മണ്ണിലിട്ട് അവർ വിരകുകയെല്ലാം ചെയ്യുന്നതിന് അവർക്ക് ഒരു മടിയില്ല. അതേപോലെ തന്നെ എന്താ പറയുക, ചാണകം. അമ്മയുടെ കാര്യം പറയുമ്പോൾ ഞങ്ങളുടെ വീട്ടിൽ പശുവിനെ വളർത്തിയിട്ടുണ്ടായിരുന്നു. അമ്മയെ നോക്കുമ്പോൾ അമ്മ ഒരു പ്രോഗ്രസീവ് ലേഡിയാണ്. പക്ഷേ അമ്മയ്ക്ക് ഈ പശുവിനെ വളർത്തുക, പിന്നെ അതൊക്കെ ഭയങ്കര ഒരു സൈഡ് ഹസിൽ എന്നുള്ളത് വേറെ കാര്യം. നല്ല പാല് കുടിക്കണം എന്നുള്ളത് അമ്മയ്ക്ക് നിർബന്ധമാണ്. അപ്പം നല്ല പാല് കുടിക്കണമെങ്കിൽ നമ്മൾ തന്നെ പശുവിനെ വളർത്തണം അല്ലേ? അല്ലെങ്കിൽ പിന്നെ വേറെ വീട്ടിലൊക്കെ പോയിട്ട് മേടിക്കുമ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ ഒരു കലർപ്പൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പം അത് നമ്മൾ അതിന് പോകാതിരിക്കുന്നതല്ലേ നല്ലത്. വെയിലിൻ്റെ ഇതനുസരിച്ച് ഇങ്ങോട്ട് തിരിയാണേ. അപ്പം അതുകൊണ്ടാണ് എൻ്റെ അച്ഛനും അമ്മയ്ക്കും എനിക്ക് തോന്നുന്നത് ഈ ചാണകം കൊണ്ടുള്ള പരിപാടികളെല്ലാം അമ്മയും തൊടുകയൊക്കെ ചെയ്യും, അച്ഛനും ചെയ്യും. അത് ബുദ്ധിമുട്ട് അവർ വിചാരിക്കാറില്ല. ആ ചാണകം തന്നെയാണ് ഞങ്ങൾ ഓരോ തെങ്ങിൻ്റെ കടക്കിലോ അല്ലെങ്കിൽ ചെടികളുടെ കടക്കിലൊക്കെ ഇടുന്നത്. അപ്പം ഇങ്ങനെ ജീവിക്കുന്നത് കൊണ്ട് നമുക്ക് കിട്ടുന്നത് നല്ല ആഹാരം, നല്ല ഫലഭൂയിഷ്ടമായ മണ്ണിൽ നമുക്ക് എന്തുണ്ടാക്കുന്നു അതിനകത്തേക്കൊരു മന്യൂറൊന്നും ഇടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഇനി കൃഷിയിലേക്കൊക്കെ തിരിയാൻ തുടങ്ങിയാൽ മാത്രമാണ് ഈ നമ്മളാരും പിള്ളേരൊന്നും ഡോഡോ പക്ഷിയാവാതെ അതിനകത്ത് തന്നെ ഒന്ന് ജീവിതം ഒന്ന് കരുപ്പിടിപ്പിച്ചെടുക്കാൻ അവർ പഠിച്ചാൽ മതി. വേണമെന്നില്ലെന്നേ, ഈ ചാർട്ടേഡ് അക്കൗണ്ടൻസിയൊക്കെ വേണം. അതാ ഞാൻ പറയണേ, നമുക്ക് പറ്റുന്നില്ലെങ്കിൽ വിട്ടേക്കുക, ഉള്ളത് കൊണ്ട് ജീവിക്കുക. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഇപ്പം നമ്മുടെയൊക്കെ മക്കളെന്ന് പറഞ്ഞാൽ അവർക്ക് ജീവിക്കാനുള്ളത് ഒരു തലമുറയ്ക്കുള്ളതൊക്കെ എന്തായാലും നമ്മുടെ കയ്യിലില്ലേ. അവരെ ഇങ്ങനെ നിങ്ങൾ ഒരുപാട് പ്രഷർ ചെയ്യല്ലേ, നിങ്ങളവിടെ ഇംഗ്ലണ്ടിൽ പോയി പഠിക്കൂ, നിങ്ങൾ അമേരിക്കയിൽ പോയി പഠിക്കുന്ന പ്രഷർ വേണ്ട. അവരെ കൊണ്ട് പറ്റുമെങ്കിൽ അവർക്ക് കിട്ടുകയാണെങ്കിൽ പോയിക്കോട്ടെ. അല്ലാതെ വീട് പണയം വെച്ചും പിന്നെ എന്താ പറയുക, അവിടെ നിന്ന് കടമെടുത്തും ഈ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്ന് കടമെടുത്തൊക്കെ നിങ്ങൾ മക്കളെ പഠിപ്പിക്കാൻ വിടണ്ട. അത് ആരെങ്കിലും കേൾക്കുമ്പോൾ പറയും, നിങ്ങൾ തീരുമാനിച്ചാൽ മതിയോ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ, ഞാൻ ഈ സമൂഹത്തിന്റെ അല്ലെങ്കിൽ ഞാൻ ഉൾപ്പെടുന്ന ഈ ഒരു സമൂഹത്തിലെ ഒരു കണ്ണിയാണല്ലോ ഞാനും. ഈ കണ്ട കാഴ്ചകളാണല്ലോ ഇവിടെ വന്നിരുന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ നിങ്ങൾ വിഷമിക്കണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കാണുന്ന സൊസൈറ്റിയിലുള്ള കുട്ടികളുടെ കാര്യത്തെപ്പറ്റിയൊക്കെ ഞാൻ വിഷമിക്കും. അത് ഞാനൊരു ഇന്ത്യൻ സിറ്റിസൺ എന്നുള്ള രീതിയിൽ അത് എന്റെ മൗലികാവകാശമാണെന്ന് പറയും. കാരണം ഇത് പറയാൻ കാര്യമുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാനേ ആ കണ്ണ് എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടൊരു വീഡിയോ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ കണ്ണിന്റെ വീഡിയോ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്റെ മദർ ഇൻ ലോയുടെ കാര്യവും പിന്നെ ഞാൻ അനുഭവിച്ച ചില കാര്യങ്ങൾ പറഞ്ഞു. ഞാനൊരു വീഡിയോ എടുക്കുമ്പോൾ അത് രണ്ട് പാർട്ടായിട്ട് എപ്പോഴും ഞാൻ പറയാറില്ലേ, ഒന്നൊരു ടേക്ക് അവേ ഉണ്ടാവും, പിന്നെ ഒരു അനുഭവ കഥ ഞാൻ പറയാറില്ലേ. അതിൽ ഞാൻ പറഞ്ഞതാണെന്ന്. അതിന്റെ അടിയിലൊരു കുട്ടി വന്നിട്ട് പറഞ്ഞു, ഓ നിങ്ങൾക്ക് കണ്ണിൽ വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചിട്ട് പറഞ്ഞു പറഞ്ഞത് എങ്ങോട്ടായി പോകുന്നത്, ഹോ ആ ഉടായിപ്പെന്ന്. എന്നെ ഉടായിപ്പെന്ന് പറയണവർ ഇവിടെ വന്ന് കേൾക്കണ്ട കേട്ടോ. ഞാനിപ്പോഴും പറയണേ, ഞാൻ ഉടായിപ്പേ അല്ല, എന്നെ അങ്ങനെ പറയാൻ പറ്റില്ല തന്നെ. I will react. ഇപ്പം അത് കേൾക്കുന്ന ആരെങ്കിലും എന്റെ ഇതിനകത്ത് ഇരുന്ന് എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യേണ്ട, ഫോളോവും ചെയ്യേണ്ട. എനിക്ക് അത്രയും കുറഞ്ഞാലും കുഴപ്പമില്ല. എന്നെ ഇവിടെ കേൾക്കുന്ന കുറേ നല്ല ആളുകളുണ്ട്. അവരാണ് എനിക്ക് കമൻസ് ഇടുകയും എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതും എനിക്ക് മെസ്സേജസ് അയച്ച് എന്നോട് ഇത് ചെയ്യണേ അത് പറയണേ എന്നൊക്കെ പറയുന്നതും. എനിക്ക് അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അല്ലാതെ ഇങ്ങനെ ആവശ്യമില്ലാത്ത ഈ ഒരു തരം ഈ ഇൻസൾട്ടുകൾ ആണല്ലോ ഇത്രയും നാളായിട്ടും കേട്ടും കണ്ടും വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഇൻസൾട്ട് ഇനിയും ഞാൻ ഇവിടെ യൂട്യൂബിൽ എനിക്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ റിയാക്ട് ചെയ്യും കേട്ടോ. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണേ. എന്റെ ഇവിടെയുള്ള എനിക്ക് കുറേ ചേച്ചിമാരുണ്ട്. ഇപ്പോൾ അജിതാബായ് എന്ന് പറഞ്ഞ ചേച്ചിയുണ്ട്. ആ ചേച്ചി എന്നോട് പറഞ്ഞു, ആകെ ഇത് പറയുമ്പോൾ മോൾക്ക് വിഷമം തോന്നരുത്, ഹസ്ബൻഡിന് വിഷമാവില്ലേ അമ്മയെ പറ്റി പറഞ്ഞെന്ന്. ഇല്ല കേട്ടോ, കാരണം ഞാൻ അത്രയ്ക്ക് ഞാനിങ്ങനെ സഹനത്തിന്റെ പാതയിലൂടെ പോയ ഒരാളാണ്. അതെല്ലാം ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല ഇവിടെ. ഞാൻ അത് ഇനിയിപ്പോൾ പറയണ്ടെന്ന് വിചാരിച്ചു. കാരണം പലരും പല രീതിയിലാണല്ലോ അത് കാണുന്നത്. അത് മറ്റേ എപ്പിസോഡൊക്കെ ഞാൻ എന്റെ ഹസ്ബൻഡിനെ കാണിക്കുകയും കേൾപ്പിക്കുകയൊക്കെ ചെയ്തിട്ട് അപ്രൂവൽ എടുത്തിട്ടാണ് ഞാൻ ഇതിലിടുക. കാരണം എല്ലാവർക്കും ഒരു വിഷമം ഉണ്ടാവില്ലേ, ഇത് സാമദാനദണ്ഡം ഞങ്ങൾ ചെയ്ത് നോക്കിയെന്നേ, മാറണേ ഇല്ല. അതെന്താണെന്നും എനിക്കറിയില്ല. കാരണം അദ്ദേഹത്തിന്റെ അമ്മയല്ലേ, എങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഞാൻ പുള്ളിക്കാരന്റെ ബെറ്റർ ഹാഫല്ലേ. ഇപ്പോഴും ഞങ്ങളവിടെ പോവുകയും ചെയ്യും, സംസാരിക്കുകയൊക്കെ ചെയ്യും. ഞാൻ ഫോണിൽ സംസാരിക്കൽ നിർത്തിയിട്ട് കുറച്ച് നാളായി. കാരണം എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും ഞാൻ തളരും. എന്തെങ്കിലും ഒരു കാര്യം ഇതുപോലത്തെ പറഞ്ഞിട്ടുണ്ടാവും, ഞാനത് ആലോചിച്ചിരിക്കേണ്ട കാര്യം എന്താ എനിക്ക്. സോ ചെയ്യാനുള്ളതെല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ.
അല്ലാതെ ഒന്നും മാറ്റി നിർത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഞാനൊരു കാര്യം ആദ്യം ഇപ്പോൾ തംബ്നെയിലിൽ നമുക്ക് ഇത്ര സെൻറ്റൻസിൽ ഒരു 2 സെൻറ്റൻസ് ഇടുമ്പോഴേക്കും ആ തംബ്നെയിൽ തീരും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇതൊക്കെ എഴുതാൻ പറ്റുമോ? അപ്പം ഞാനതിൽ എഴുതി നിങ്ങൾക്ക് കണ്ണുദോഷത്തിൽ വിശ്വാസമുണ്ടോ? അപ്പോൾ ശരിയാണ്, ആളുകളത് ക്ലിക്ക് ചെയ്യും വരും. ഇതല്ലേ ക്ലിക്ക് ബൈറ്റ് എന്നൊക്കെ പറയുന്നത് അല്ലേ? നമ്മളുടെ ഇതിൽ നമ്മളെങ്ങനെ നമ്മുടെ ഈ വീഡിയോനെ മാർക്കറ്റ് ചെയ്യുന്നോ അതന്നെയല്ലേ. ഇപ്പം ഞാനിതിന് വേറെ എന്തെങ്കിലും ടൈറ്റിലായിരിക്കും ഇടുക. അച്ഛൻ്റെയും അമ്മയുടെയും കൃഷി രീതികളെ പറ്റിയാണ് ഞാൻ പറഞ്ഞു വന്നത്. അതൊരു തരത്തിലൊരു സ്ട്രെസ് ബസ്റ്റർ ആണെന്നാണ് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. സോ എൻ്റെ ടേക്ക് അവേസ് ഞാൻ പറയുന്നുണ്ട്. ഇതിൽ ഞാൻ പറയുന്ന ടേക്ക് അവേ എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള കാര്യങ്ങളും കഥകളൊക്കെ ഞാൻ പറഞ്ഞെന്നിരിക്കും, പക്ഷേ ടേക്ക് അവേസ് ഉണ്ടല്ലോ, അത് മാത്രം എടുത്തൂടെ? നന്മ വിചാരിക്കുന്നത് എല്ലാവരിലുള്ള നല്ലതൊക്കെ എടുക്കുന്നേ. ഞാൻ പറഞ്ഞില്ലല്ലോ ഞാൻ ശീലാവതിയോ അൽഫോൺസാമ്മയോ ഒന്നും ആണെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷേ എനിക്ക് നിങ്ങളോട് സംവദിക്കുന്നത് എനിക്ക് ഭയങ്കര എന്താ പറയുക സന്തോഷമാണ്. എൻ്റെ ഹൃദയ വികാരങ്ങളാണ് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്. സോ ഇപ്പോൾ പറഞ്ഞ കൃഷിയിലേക്ക് നമ്മൾ ഇറങ്ങിയ എന്ത് രസമായിരിക്കും അല്ലേ? അതുകൊണ്ടാണ് എൻ്റെ അച്ഛനമ്മയ്ക്കും അവിടെ ഇപ്പോഴും കണ്ടില്ലേ നല്ല രസമാണ് അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. എല്ലാ അച്ഛനും അവിടെ നിന്ന് കോവയ്ക്കയൊക്കെ അച്ഛൻ പറിച്ചു കൊണ്ട് തരും. ദാ ഫ്രഷ് കോവയ്ക്കയുണ്ട് കഴിക്ക്, അല്ലെങ്കിൽ മാങ്ങയാണെങ്കിൽ മാങ്ങ, മാമ്പഴമാണെങ്കിൽ മാമ്പഴം, ചക്കയാണെങ്കിൽ ചക്ക, ചക്കയാണെങ്കിൽ പച്ച ചക്ക ഒലത്താനും, പഴുത്ത ചക്കയാണെങ്കിൽ പഴുത്ത ചക്ക കഴിക്കാനും എല്ലാം പറ്റുന്നുണ്ട്. ഞങ്ങളുടെ പറമ്പിൽ ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, മരോട്ടി എന്ന് പറഞ്ഞ സാധനം വരെയുണ്ട്. മരോട്ടിക്ക, കാസ്റ്റർ ഓയിൽ എന്നല്ലേ പറഞ്ഞത്? അത് ആവണക്കാണല്ലേ. ചേട്ടാ ഇതിൻ്റെ പേരെന്തായിരുന്നു? എന്തോ ഒരു പേര്, അത് നിങ്ങൾ അടിച്ചു നോക്കിക്കോ. ആവണക്ക് എണ്ണയല്ല കേട്ടോ ഞാൻ പറയണേ, മരോട്ടിക്കായ എന്ന് പറഞ്ഞിട്ടൊരു മരം ചിലരുടെയൊക്കെ വീട്ടിലുണ്ടെന്ന് ഇതിൻ്റെ അടിയിലൊന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ല, അതുവരെ അവിടെ ഉണ്ടെന്ന് ഞാൻ പറയാണ്. പലതരം പക്ഷികളുമുണ്ട്, പലതരം അണ്ണാന്മാരുണ്ട്, പലതരം എന്താ പറയണേ, പിന്നെ മീനെ കൊണ്ടുവന്നിട്ടുണ്ട് എൻ്റെ ബ്രദറ്, താമരക്കുളമുണ്ട്. നല്ല രസമാണ്. അപ്പോൾ ഈ നല്ല ഭംഗിയുള്ള കാര്യങ്ങൾ നമ്മൾ പറയണ്ടേ? അപ്പോൾ അതുകൊണ്ട് അവർക്ക് ജീവിതം അവർക്ക് ഒരു വിധത്തിൽ മനോഹരം തന്നെയാണ്. പിന്നെ പ്രായത്തിൻ്റെ ആധിക്യം എല്ലാവർക്കും ജരാനരകൾ ബാധിക്കാത്ത മനുഷ്യരില്ലല്ലോ. അവിടെ പിന്നെ ഒരു അമ്പലമുണ്ട് കൃഷ്ണൻ്റെ, എൻ്റെ അമ്മയ്ക്ക് പോകാനും ഒക്കെ ആയിട്ട്. അച്ഛന് ഇപ്പം എങ്ങും പുറത്തങ്ങനെ ഇറങ്ങാറില്ല, പെൻഷൻ മാത്രം മേടിക്കാൻ പോവുള്ളൂ. എന്നാലും ഇതെൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും ഒരു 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 ഡയറി പോലെ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അവരുടെ ജീവിതചര്യ കാരണമാണ് അവർക്ക് ജീവിക്കാൻ ഉള്ളതും, പെൻഷനും ഉണ്ട്, പിന്നെ അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. സോ നമ്മൾ പിന്നെ എന്താണെന്നറിയോ, അവർ സിമ്പിളാണ്, അവരുടെ തോട്ട്സും സിമ്പിളാണ്, അവരുടെ ഫുഡ് ഹാബിറ്റ്സും സിമ്പിളാണ്. അതും കൂടി ഇരിക്കുകയാണെങ്കിൽ നമ്മളും അത് അഡോപ്റ്റ് ചെയ്യണം തന്നെയാണ് കേട്ടോ ഞാനും വിചാരിച്ചിരിക്കുന്നത്. എൻ്റെ ബ്രദർ അതിന് വേണ്ടിയിട്ടാണല്ലോ വീടൊക്കെ നന്നായിട്ടൊക്കെ വെച്ചിരിക്കുന്നത്. അവന് വന്ന് താമസിക്കാമല്ലോ, അവനും അവൻ്റെ മകൻ കോളേജിൽ പോയി കഴിയുമ്പം. ഞങ്ങൾക്ക് പിന്നെ അത്രയ്ക്ക് വലിയ സെറ്റപ്പ് ഇല്ല, മാവേലിക്കരയിലൊന്നും മണ്ണൊന്നും അധികം ഇല്ല. അപ്പോൾ നമ്മളിനി ആദ്യമേ മുതൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരിക്കും, അറിയില്ല. ഈ പറഞ്ഞ പോലെ നമുക്ക് ഒന്നും നമ്മൾ എന്താ പറയുക, ഇപ്പോഴേ നമ്മൾ ഒന്നും ഇല്ല, ദൈവത്തിന് വിട്ടു. കണ്ണുണ്ടല്ലോ, അത് ഇട്ട കാരണമാണെന്ന് തോന്നുന്നു എനിക്ക് കണ്ണിങ്ങനെ പിടിച്ചിട്ടില്ലേ ഞാൻ സംസാരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ നിർത്തട്ടെ. എന്തായാലും ഇത് അപ്ലോഡ് ചെയ്യട്ടെ, കാരണം പറയാൻ തോന്നിയത് പെട്ടെന്ന് തന്നെ പറയണമല്ലോ. സോ കൃഷിയിലേക്ക് തിരിയാം നമുക്ക് കേട്ടോ.
സന്തോഷമായിട്ടിരിക്കൂ. ചിയേഴ്സ്.